ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ ത്രിംശത്തമോധ്യായ. വിദ്രുവാച യേ ത്വയാഭിഹിതാ ബ്രഹ്മൻ സുതാ പ്രാചീനബർഹിഷ തേ രുദ്രഗീതേന ഹരിം സിദ്ധിമാപുപ്രതോഷ്യകാം. കിം ബാർഹസ് ബാർഹസ്പത്യേഹ പരത്ര വാധ കൈവല്യനാഥപ്രിയ പാർശ്വവർത്തിന കൈവല്യനാഥപ്രിയ പാർശ്വവർത്തിന ആസാദ്യ ദേവം ഗിരീശം യദൃച്ഛയാ പ്രാപുപരം നൂനമഥ പ്രചേതസ. മൈത്രേയ ഉവാച പ്രചേതസോന്തരുദധൗ പിതുരാദേശകാരിണാ ജപയജ്ഞേന തപസാ പുരഞ്ജനമതോഷയൻ ദശവർഷസഹസ്രാന്തേ പുരുഷസ്തു പുരുഷസ്തു സനാതന തേഷാമാവിരഭൂൽ കൃച്ഛ്രം ശാന്തേന ശമയൻ രുച. സുപർണസ്കന്ധമാരൂഢോ മേരുശൃംഗമിവാംബുദ പീതവാസാ മണിഗ്രീവ കുർവൻ വിധിമിരാദിശ. കാശിഷ്ണുനാ കനകവർണ്ണവിഭൂഷണേന ഭ്രാജൽകപോലവദനോ വിലസൽക്കിരീട അഷ്ടായുധൈരനുചരൈർമുനിഭിः സുരേന്ദ്രൈരാസേവിതോ ഗരുഡകിന്നരഗീതകീർത്തി പീനായതാഷ്ടഭുജമണ്ഡലമധ്യലക്ഷ്മ്യാ സ്പർദ്ധശ്രിയാ പരിവൃതോ വനമാലയാദ്യ ബർഹിഷ്മത പുരുഷാഃ സുതാൻ പ്രപന്നാൻ പർജന്യനാദരുതയാ സഘൃണാവലോകാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ. ശ്രീഭഗവാനുവാച വരം വൃണീത്വം ഭദ്രം വോ യൂയം മേ നൃപനന്ദനാഃ സൗഹാർദ്ദേന പൃഥക് ധർമാസ്തുഷ്ടോഹം സൗഹൃദേന വാ. യോനുസ്മരതി സന്ധ്യായാം യുഷ്മാനനുദിനം നര തസ്യ ഭ്രാതൃഷ്വാത്മസാമ്യം തഥാ ഭൂതേഷു സൗഹൃദം. ഏതു മാം രുദ്രഗീതേനാസായം പ്രാതഃ സമാഹിതാഃ സ്തുവന്ത്യഹം കാമവരാൻ ദാസ്യേ പ്രജ്ഞാം ച ശോഭനാം. യദ്യൂയം പിതുരാദേശമഗ്രഹീഷ്ട മുദാന്വിത അധോ വ ഉശതീ കീർത്തിർലോകാനനുഭവിഷ്യതി. ഭവിതാ വിശ്രുതപുത്രോ നവമോ ബ്രഹ്മണോ ഗുണേ യ ഏതാമാത്മവീര്യേണ ത്രിലോകീം പൂരയിഷ്യതി. കണ്ടോ പ്രമ്ലോചയാ ലബ്ധാ കന്യാ കമലലോചന താം ചാപവിദ്ധാം ജഗൃഹുർഭൂരുഹ നൃപനന്ദന. ക്ഷുൽക്ഷാമായാ മുഖേ രാജാ സോമപീയൂഷവർഷിണീം ദേശിനീം രോദമാനായ നിദധേ സദയാന്വിത. പ്രജാവിസർഗാധിഷ്ഠാ പിത്രാ മാമനുവർത്തത തത്ര കന്യാം വരാരോഹാം താമുദ്വഹതമാചിരം. അപൃഥക് ധർമ്മശീലാനാം സർവേഷാം വസുമധ്യമാ അപൃഥക് ധർമ്മശീലേയം ഭൂയാൽ പഗ്നർപ്പിതാശയാ. ദിവ്യവർഷസഹസ്രാണാം സഹസ്രമഹതൗജസ ഭൗമാൻ ഭോക്ഷ്യത ഭോഗാൻ വൈ ദിവ്യാംശാനുഗ്രഹാൻ മമ. അധ മയ്യനപായിന്യാ ഭക്ത്യാ പക്വഗുണാശയാ ഉപയാസ്യഥ മദ്ധാമ നിർവിദ്യ നിരയാദത. ഗൃഹേഷു ആവിശതാം ചാപി പുംസാം കുശ കുശലകർമ്മണാം മദ്വാർത്തായാതയാമാനാം ന ബന്ധായ ഗൃഹാമത ന വ്യവഹൃദയേ യജ്ഞോ ബ്രഹ്മൈതദ്ബ്രഹ്മവാദിഭിः ന മുഹ്യന്തി ന ശോചന്തി ന ഹൃഷ്യന്തി യതോ ഗതാ. മൈത്രേയ ഉവാച ഏവം ബ്രുവാണം പുരുഷാർത്ഥഭാജനം ജനാർദ്ദനം പ്രാഞ്ജലയ പ്രചേതസ തദ്ദർശനധ്വസ്തര തമോരജോമലാഗിരാഗൃണൻ ഗദ്ഗദയാ സുഹൃത്തമം. പ്രചേതസ ഊചു നമോ നമ ക്ലേശവിനാശനായ നിരൂപിതോദാരഗുണാഹ്വയായ മനോവചോ വേഗപുരോജവായ സർവാക്ഷമാർഗൈരഗതാധ്വനേ നമ. ശുദ്ധായ ശാന്തായ നമസ്വനിഷ്ഠയാ മനസ്യ പാർത്ഥം വിലയസ്വദയ വിലയ മന ശുദ്ധായ ശാന്തായ നമസ്വനിഷ്ഠയാ മനസ്യ പാർത്ഥം വിലസദ്വയായ. നമോ ജഗൽസ്ഥാനലയോദയേഷു ഗൃഹീതമായാഗുണവിഗ്രഹായ നമോ വിശുദ്ധസത്വായ ഹരയേ ഹരിമേധസേ വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസാത്വതാം. നമഃ കമലനാഭായ നമഃ കമലമാലിനേ നമഃ കമലപാദായ നമസ്തേ കമലേക്ഷണ നമഃ കമലകിഞ്ചൽക്കപിശങ്ക പിശങ്കാമലവാസസേ സർവഭൂതനിവാസായ നമോ യുങ്ഷ്മഹി സാക്ഷിണേ. രൂപം ഭഗവതാ ത്വേതദശേഷക്ലേശസംശയം ആവിഷ്കൃതം ന ക്ലിഷ്ടാനാം കിമന്യദനുകമ്പിതം. ഏതാവത്വം ഹി വിഭുർവിഭാവ്യം ദീനേഷു വത്സലേയം യദനുസ്മര്യതേ കാലേ സ്വബുദ്ധ്യാഭ്രത സ്വബുദ്ധ്യാ ബുദ്ധ്യാഭദ്രസ ഹരേ യദനുസ്മര്യതേ കാലേ സ്വബുദ്ധ്യാഭ്ര സ്വബുദ്ധ്യാഭ ആഭദ്രരന്ധന യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപീഹതാം അന്തർഹിതോന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷ അസാവേവ വരോസ്മാകമീപ്സിതോ ജഗതഃപതേ പ്രസന്നോ ഭഗവാൻ യേഷാമപവർഗഗുരുർഗതി വരം വൃണീമഹേധാപി നാഥ ത്വൽപരതഃ പരാൽ നഹ്യന്തസ്തദ്വിഭൂതീനാം സോനന്ദ ഇതി ഗീയസേ. പരിജാതേഞ്ജസാ ലബ്ധേ സാരംഗോന്യന്ന സേവതേ ത്വദംഘ്രിമൂലമാസാദ്യ സാക്ഷാൽ കിം കിം വൃണീമഹേ. യാവത്തേ മായയാ സ്പൃഷ്ട ഭ്രമാമ ഇഹ കർമ്മഭി താവദ്ഭവത്പ്രസംഗാനാം സംഗസ്യാന്നോ ഭവേ ഭവേ. തുലയാമലവേനാപി ന സ്വർഗം ന പുനർഭവം ഭവ ഭഗവൽ സംഗിസംഗസ്യാമർത്യാനാം കിമുദാശിഷാം. തുലയാമലവേനാപി ന സ്വർഗം ന പുനർഭവം ഭഗവൽ സംഗിസംഗസ്യാമർത്യാനാം കിമുദാശിഷ. യത്രേഡ്യന്തേ കഥാമൃഷ്ടാസ്തൃണാ തൃഷ്ണായാ പ്രശമോ യഥാ നിർവൈരം യത്ര ഭൂതേഷു നോദ്വേഗോ യത്ര കശ്ചന യത്ര നാരായണ സാക്ഷാൽ ഭഗവാന്യാസിനാംഗതി സംസ്തൂയതേ സൽക്കഥാസു മുക്തസംഗൈ പുനഃ പുനഃ തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം പാവനേച്ഛയാ ഭീതസ്യ കിം ന രോചേത താവകാനാം സമാഗമ.
വയം തു സാക്ഷാൽ ഭഗവാൻ ഭവസ്യ പ്രിയസ്യ സഖ്യുക്ഷണസംഗമേന സുദുശ്ചികീർഷ ദു ദുഷ് സുദുശ്ചികിത്സസ്യ ഭവസ്യ മൃത്യോർഭിഷക്തമം ത്വാദ്യഗതിം ഗതാസ്മ. എന്ന സ്വധീതം ഗുരവപ്രസാദിതാ വിപ്രാശ്ച വൃദ്ധാശ്ച സദാനുവൃത്യ ആര്യാനതാ സുഹൃദോ ഭരാതരശ്ച സർവാണി ഭൂതാന്യനസൂയൈവ. എന്ന സുതപ്തം തപയേതദീശ നിരന്ധസാം കാലമദഭ്രമപ്സു സർവം ദദേതൽപുരുഷസ്യ ഭൂമ്നോ വൃണീമഹേ തേ പരിതോഷണായ. മനുസ്വയംഭൂർഭഗവാൻ ഭവശ്ച യന്യേ തപോ ജ്ഞാനവിശുദ്ധസത്വ അദൃഷ്ടപാര അഭിയന്മഹിംന സ്തുവന്ത്യഥോ ത്വാത്മസമം ഗൃണീമ. നമഃ സമായ ശുദ്ധായ പുരുഷായ പരായ ച വാസുദേവായ സത്വായ തുഭ്യം ഭഗവതേ നമഃ. മൈത്രേയ ഉവാച ഇതി പ്രചേ പ്രചേതോഭിരഭിഷ്ടുതോ ഹരി പ്രീതസ്തഥേത്യാഹ ശരണ്യവത്സല അനിച്ഛതാം യാനമതൃപ്തചക്ഷുഷാം യയൗ സ്വധാമാനപവർഗവീര്യാം. അഥ നിര്യായ സലിലാൽ പ്രചേതസ ഉദന്വത വീക്ഷ്യാകുപ്യൻ ദ്രുമൈച്ഛന്നാം ഗാംഗാം രോധുമിവോച്ഛ്രിതൈ. തതോഗ്നിമാരുതോ രാജന്ന മുഞ്ചന്മുഖതോരുഷാ മഹീം നിർവീരുധം കർത്തും സംവർത്തകൈവാത്യയേ. ഭസ്മസാൽക്രിയമാണാം സ്ഥാൻ ദ്രുമാൻ വീക്ഷ്യ പിതാമഹ ആഗതശയ ശമയാമാസാ പുത്രാൻ ബർഹിഷ്മതോ നയൈ. തത്രാവശിഷ്ടാ യേ വൃക്ഷാഭീതാ ദുഹിതരം തദാ ഉജ്ജഹൃസ്തേ പ്രചേതോഭ്യാ ഉപദിഷ്ടാ സ്വയംഭുവാ. തേ ച ബ്രഹ്മണ ആദേശാന്മാരിഷാമുപയൻ ഉപയേമിരേ യസ്യാം മഹദവജ്ഞാനാദജന അജന്യജനയോ നിജ. ചാക്ഷുഷേ ത്വന്തരേ പ്രാപ്തേ പ്രാക് സർഗേ കാലവിദ്രുതേ യഃ സസർജ പ്രജാ ഇഷ്ടാ സ ദക്ഷോ ദൈവചോദിത. യോ ജായമാന സർവേഷാം തേജസ്തേജസ്വിനാം രുച സ്വയോപാദത്ത ദാക്ഷ്യാച്ച കർമ്മണാം ദക്ഷമബ്രുവൻ. തം പ്രജാസർഗരക്ഷായാമനാദിരഭിഷിച്യ ച യുയോജ യുയുജേന്യാംശ സ വൈ സർവപ്രജാപതിൻ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ത്രിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.